ഹായ് ഓൾ, ഇന്നും ഒരു salevideo ആണ് കേട്ടോ. ഓൾറെഡി രണ്ട് salevideo ഇട്ടിട്ടുണ്ട്. അതിലെ എല്ലാ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ അല്ല, എങ്കിലും മറ്റുള്ള പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിൽ നോക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ DTDC ആണ് കൊറിയർ. 1 കിലോ 70 രൂപയാണ് ഓൾ കേരള വരുന്നത്. പുറമേക്ക് അതിന് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ ഏതൊക്കെയാണെന്ന് plants നോക്കിയിട്ട് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഏതൊക്കെ പ്ലാന്റ്സുകളെന്ന് അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതിന് കൊറിയർ ചാർജ് മാത്രം തന്നാൽ മതി. നമ്മുടെ കയ്യിൽ കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് അത് കൊറിയർ ചാർജ് മാത്രം തന്നാൽ മതി എന്ന് പറയണത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് ഫ്ലവറിങ് ആണോ ലീഫ് പ്ലാന്റ് ആണോ എന്നൊന്ന് അറിയാനായിട്ടാണ്. ആരുടെ കയ്യിലെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഇനി plants ഏതൊക്കെയാണെന്ന് കാണാം. സെയിലിനുള്ള പ്ലാന്റിലെ ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. പെൻസിൽ കാക്ടസ് ഹാങ്ങിങ് റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ് ആണ് കൊടുക്കണത്. അതുകൊണ്ട് അതിന് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതിന് കട്ടിങ് ആണ്, പക്ഷേ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിന് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ സിങ്കോണിയത്തിൻ്റെ ഇല അധികം വലിപ്പമില്ലാത്ത ഒരു ടൈപ്പാണ്, അധികം ഹൈറ്റൊന്നും പോവാത്തൊരു ടൈപ്പ് ആണ്. റൂട്ടഡ് ആണ് പ്ലാന്റ്. ഇതാണ് പ്ലാന്റ് സൈസ്. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ അടുത്തതായിട്ട് നമ്മുടെ എൻജോയ് പോത്തോസാണ്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്ന എൻജോയ് പോത്തോസ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഗ്രീൻ ഗ്ലോബൽ പോത്തോസ് കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണത്, ഫുള്ളും ഗ്രീൻ കളറാണ്. അതിങ്ങനെ പടർത്തി കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നിർത്തി കഴിഞ്ഞാൽ ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അതിനും കട്ടിങ് 10 രൂപയാണ് കേട്ടോ ഒരു കട്ടിങ്ങിന് വരുന്നത്. അതേപോലെ തന്നെ ഈ പെഡിലാന്തസ് കേളിയായിട്ടുള്ളത് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഫുള്ള് ഡാർക്ക് ഗ്രീൻ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കട്ടിങ് 10 രൂപയാണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇല അത്ര വലിപ്പമില്ല കേട്ടോ, ചെറിയൊരു ഇലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫേൺ വെറൈറ്റി നമ്മുടെ മെയ്ഡൻ ഹെയർ ഫേൺ അല്ല കേട്ടോ ഇത്. ഈ ഒരു വെറൈറ്റിക്ക് 20 രൂപയാണ്. റൂട്ടഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ബുഷിയായിട്ട് ഇരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ ലക്കി ബാമ്പു 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ വെള്ളത്തിലായാലും നമുക്ക് വെച്ച് വളർത്താൻ പറ്റും. 20 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് കട്ടിങ് flowering plants ആണ്. കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചധികം പൂക്കളുണ്ടാവും. അതുമേ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ലീഫ്. നിറയെ പൂക്കളുണ്ടാവും. നല്ല വെയിൽ വേണം കേട്ടോ. അതേപോലെ തന്നെ CC plant പല റേറ്റിൻ്റെ ഉണ്ട്. 20, 25, 30 റേറ്റിൽ നമുക്ക് കൊടുക്കാനുണ്ട്. അത് സൈസിനനുസരിച്ചിട്ട് ആവശ്യക്കാർ നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനുള്ള plants. ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.